ഇതിൽ നിന്ന് പത്ത് കിലോൻ്റെ രണ്ട് ചക്ക പൊടി ഞാൻ ഇട്ടേക്കണം. ഇത് ഇതിൻ്റെ ഇതിനേക്കാളും വലിപ്പമുള്ള പത്ത് കിലോ വലിപ്പമുള്ളതാണ്. ഇത് ഏറ്റവും ചെറിയ പ്ലാവല്ലേ. ഇതിൻ്റെ ഇവിടെ നാല് ചക്കയാണ്. ഒരു പതിനഞ്ച് ദിവസം മുമ്പാണ് വിട്ടത്. ചക്കകൾ പുതിയതാ, പുതിയ ഇതൊക്കെ പുതിയ ചക്ക പൂട്ടുന്നത് അതാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ചക്ക വിരിയും. ഈ കാണുന്ന മുകളങ്ങളൊക്കെ ഇതൊക്കെ ചക്ക വിരിയാണല്ലോ.
ചക്ക വിരിയാനുള്ളതാണ്.
ഇങ്ങനെ അങ്ങോട്ട് വിരുദ്ധ അതൊക്കെ ചക്ക വിരിയും. അപ്പം നമ്മൾ ഈ ചക്ക മൂപ്പ് നോക്കണത് എങ്ങനെ അറിയോ?
ആ ഒരു നൂറ് നൂറ് മീറ്റർ അകലത്തിലേക്ക് വരും,
ഇങ്ങനെ കൊട്ടി നോക്കാനൊന്നും അറിയില്ല. നമ്മളിങ്ങനെ വാസ വാസനിച്ചിട്ട് ആ വാസന ഒന്ന് പൊട്ടിച്ചാലേ നമുക്കത് ഉപയോഗപ്രദമാവുള്ളൂ.
വാസം ചോക്കും.
ആ സ്മെല്ല് വരണം. അതന്നെ ആ ആ സ്മെല്ല് നമ്മളിത് ഇത് മൂത്ത സ്മെല്ല് വരും.
അപാര സ്മെല്ലല്ലേ?
എന്നിച്ചിട്ട് പഴുത്തില്ല, പക്ഷേ രണ്ട് ഒരു ദിവസം എന്നാലും വെക്കണം. റംബുട്ടാൻ
ഞങ്ങളിവിടെ ഒരു നാലായിരത്തഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ തൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്ര പെട്ടെന്ന് പത്ത് മാസം കൊണ്ട് റംബുട്ടാൻ കായ്ച്ച് മാവ് കായ്ച്ച് ഇതെല്ലാം കായ്പ്പിച്ചത് മാനുവാക്കാൻ്റെ അടുത്ത് തന്നെ.
ചെറിയ പീസ് ഇവിടെ ഇതാ ഇതുണ്ടോ?
ഇതല്ലേ?
അല്ല അതല്ല, ആ നിൽക്കുന്നുണ്ട ഇത്
ആമ്പൂവ
ആ ആ അവിടെ ഉള്ളത് ഉള്ളത് ആ ആ
കറുപ്പ് ഇതുണ്ട. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ അടുത്ത് ചക്ക ഉണ്ടാവും എന്നുള്ളതിൻ്റെ അതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്.
അതിൻ്റെ ലക്ഷണമാണ് അല്ലേ?
ഞങ്ങളൊക്കെ ആ കൊമ്പൊക്കെ ആയിക്കണ്, ഞങ്ങൾ ഉൽപ്പാദനം തുടങ്ങാറായിക്കണ് എന്നുള്ളതിൻ്റെ ലക്ഷണം ഇങ്ങനെ കാണിക്കും.
മെച്ചുവേർഡായി മരം.
ഒരു പക്ഷേ മാഷ് പോലും അത്രയൊക്കെ പരീക്ഷിക്കണോ? ഞാനിതൊക്കെ നിരീക്ഷിക്കും. നമുക്കൊരു നിരീക്ഷണ ബുദ്ധി വേണം. ഏതൊരു വിഷയത്തിലും നമ്മളൊരു ഒന്ന് കണ്ടാൽ അതിന് നമ്മൾ പാഠങ്ങൾ പഠിക്കണം. നമ്മൾ വരികൾക്കിടയിൽ വായിച്ചെടുക്കണം. അതാണ് ഒരു മനുഷ്യൻ്റെ വിജയം.
കണ്ടാ കായ്ച്ചു നിൽക്കണ ചക്ക മാഷാ അല്ലാ, ആണ്ടൊക്കെ അടിപൊളിയായിട്ട് കണ്ടാ. ഇങ്ങനെ ഏകദേശം ഇവിടെ ഒരു നൂറോളം പ്ലാവാണ് ഇതുപോലെ ചക്ക കായ്ച്ചു നിൽക്കണത്. ഇതെല്ലാം വിയറ്റ്നാം ഏർലി പ്ലാവാണ്. നമ്മളെ മാനുവാക്കാൻ്റെ വളാഞ്ചേരി മലപ്പുറം ജില്ലയിൽ പാലാറ മാനുവാക്ക എന്ന് പറഞ്ഞിട്ടുള്ള മാനുവാക്കാൻ്റെ തോട്ടാണിത്. അല്ല, അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇടർകാവുള്ള മൊയ്തീൻ ഖാൻ്റെ അടുത്തു നിന്നാണ് ഈ പ്ലാവ് തൈകളൊക്കെ കൊടുത്തിട്ടുള്ളത്. ആയിട്ട് വിളവ് വിളഞ്ഞിട്ടുള്ളതാണ്.
ജാബി, ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ ചക്ക. അതായത് ഇത് ഇതിമേ ഇതൊരു ചക്കൻ്റെ തോട്ടം തന്നെ ഉണ്ടാക്കിയതാണ്. കാരണം ഇതിൽ ഒരുപാട് ഒരു നൂറോളം അടുത്ത് തൈകൾ വിയറ്റ്നാം സൂപ്പർ ഏർലി കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് നമ്മളൊരു സുഹൃത്താണ്, പിന്നെ നമ്മളെ പാലാറ മാനുവാക്ക, വളാഞ്ചേരിയാണ് മൂപ്പര വീട്. മൂപ്പര് നമ്മളെ വീട്ടിൽ വന്നിട്ട് മൂപ്പര് എന്നോട് ഒരു അഭിപ്രായം ചോദിച്ചതാണ് ഒരു വർഷം മുമ്പ്. അതായത് പിന്നെ നമുക്ക് ഒരു ചെറുതായിട്ടൊരു ഫാമായിട്ട് തുടങ്ങേണ്ട ആവശ്യമുണ്ട്, അപ്പോൾ അതിന് ഏറ്റവും നല്ല ഫ്രൂട്ട് തൈകൾ ഏതാണെന്നുള്ളത് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞാണ് മൂപ്പർക്കൊരു ആഗ്രഹമുണ്ട് ചക്ക നല്ല ഒരു ഇതാണെന്നുള്ളത്. അപ്പോൾ അതിന് അങ്ങനെ സജസ്റ്റ് ചെയ്തതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക, പിന്നെ കുറച്ച് റംബുട്ടാനുകൾ, ഇങ്ങനെ എല്ലാം കൂടി നട്ട ഒരു ഇപ്പം നമ്മളവിടുന്ന് തൈകൾ കൊടുത്തിട്ട് നട്ട് കൊടുത്തതാണ് മൂപ്പർക്കും വേണ്ടിയിട്ട് നമ്മളിത്. അപ്പോൾ ഇതെല്ലാം ഒരു പത്ത് മാസം കൊണ്ട് കായ്ച്ച്, പിന്നെ കാട്ടിമണ്ണ് മാവ് അവിടെ കായ്ച്ചിട്ടുണ്ട്, അതേമാതിരി റംബുട്ടാൻ പൂട്ടിട്ടുണ്ട്. ഇപ്പോൾ മൂപ്പരെ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ മൂപ്പരോട് ചോദിച്ചാൽ തന്നെ മൂപ്പര് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ഇവിടെ ഇപ്പൊ എത്ര പ്ലാവാണ് വെച്ചിട്ടുള്ളത്?
ഏ നൂറോടെ അടുത്ത് പിലാവുണ്ട്,
നൂറോളം നൂറിൻ്റെ അടുത്തുണ്ട്.
നൂറിന്റെ അടുത്തുണ്ട് അല്ലേ?
നൂറിൻ്റെ അടുത്തുണ്ട്.
ആ ആ
എത്ര സെന്റാണ്?
ഇത് മുപ്പത് സെൻറ്റാണ്.
മുപ്പത് സെന്റ്. ആ, കല്ല് വെട്ടിയ സ്ഥലം നല്ല ഭൂമിയല്ലേ?
അല്ല, ഇത് നല്ല ഭൂമിയാണ്, നല്ല മണ്ണ് ഭൂമിയാണ്.
നല്ല ആ ഇതൊക്കെ ജെ സി ബിക്ക് കുഴി എടുത്തിട്ട്
ആ,
ആ അല്ല, മൂന്നേ മൂന്നേ മൂന്നിൻ്റെ കുഴികളാണ്.
രണ്ട് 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 മൂന്ന് മൂന്നിൻ്റെ കുഴി എടുത്തിട്ട് അതിൽ പിന്നെ ചാണകപ്പൊടിയും മണ്ണൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കുഴി തൂർത്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് തൈ വെച്ചിട്ടുള്ളത്.
തൈ വെച്ചിട്ടുള്ളല്ലേ?
ആ
എങ്ങനെ ഒരു തൈയിൽ നിന്ന് മറ്റു തൈയിലേക്ക് എത്ര?
പത്തടി അകലത്തിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്.
പത്തടി അകലത്തിലാണ് വെച്ചിട്ടുള്ളത്.
അത്ര മതി അല്ലേ?
ആ
ആ മതി.
ആ, നമ്മൾ
പ്ലാവൊക്കെ ആകുമ്പോൾ ഈ ഹൈബ്രിഡ് തൈകളൊക്കെ ആകുമ്പോൾ
ഇതിൻ്റെ പ്രൂണിങ്
ആ
പത്തടി മതി.
പ്രധാനമാണ്.
ആ കട്ട് ചെയ്ത് കൊടുക്കൽ
ഏ കട്ട് ചെയ്തു.
കട്ട് ചെയ്ത് കൊടുക്കല്ലേ ശിഖരങ്ങള്?
ആ കട്ട് പ്രൂ ശിഖരങ്ങൾ കണ്ടങ്ങൾ അത് ഒരു ഒരു കൊമ്പ് അധികം കൊണ്ട് വന്നാൽ അപ്പം വെട്ടും.
ആ ആ, വെട്ടും.
ഇതൊക്കെ മൂപ്പരും വേറെ പ്രത്യേകത ഉണ്ട്. മൂപ്പര് എന്ന് പറഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് താല്പര്യമുള്ള കാര്യമാണ്. കാരണം മൂപ്പര് നേരം രാവിലെ തന്നെ ഇവിടെ വരും, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും. അങ്ങനത്തെവർക്ക് നമ്മൾ തൈ കൊടുത്തിട്ടേ കാര്യമുള്ളൂ.
അതെ അതെ.
ഇത് നോക്കാത്ത ആ
ഞാൻ ഒരു കുട്ടിക്കാല ചെറു പത്ത് വയസ്സിൽ തന്നെ കർഷകനാണ്.
ആ,
പത്ത് വയസ്സിൽ തന്നെ ഞങ്ങളെ പൂർവികമായിട്ട് ഞങ്ങളെ പാപ്പാരൊക്കെ കൃഷിക്കാരാണ്.
കൃഷിക്കാരൻ.
നെൽ പിന്നെ നെൽകൃഷിയാണ് ഞങ്ങൾ. ഞാൻ അക്കാലത്ത് തന്നെ ഞങ്ങൾക്ക് പറമ്പുകളിലെല്ലാ കൃഷിപ്പണികളും ഞാനാണ് ചെയ്യുക. ഞാൻ പന്ത്രണ്ട് വയസ്സിൽ തന്നെ നല്ല പണിയെടുക്കാൻ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിരുന്നു.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ എക്സ്പീരിയൻസ് ഇന്ന് അറുപത്തെട്ടാമത്തെ വയസ്സിലും എനിക്ക് രാവിലെ മണ്ണിൽ ഒന്ന് ആര് രാവിലെ ആര് പറയാതെ ഞാൻ എണീച്ച് വന്ന് ഈ മണ്ണിൽ കുറച്ച് പണിയെടുത്തിട്ട് ഞാൻ
മാഷാ അല്ലാ എന്നാ അല്ല
പണിയെടുത്തല്ലേ?
അതിന് തെളിവാണ് ഇപ്പൊ നോക്കപ്പോ ഏഴ് മണിയായിട്ടുള്ളൂ മൂപ്പരിവിടെ വന്നിട്ട് ഇതൊക്കെ നനക്കല് തുടങ്ങി. ഏഹ് കാരണം അതിന് തെളിവാണത്. അതിന് കൃഷിയുമായി താല്പര്യമുള്ളവർക്ക് ഇത് നട്ടിട്ട് കാര്യമുള്ളൂ,
ആ നടക്കും. എല്ലാം കൂലി കൊടുത്തിട്ടൊക്കെ നടക്കാൻ
അതെ അതെ.
ചെയ്യാൻ പറ്റൂല.
കുറച്ച് നമ്മൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് വേണം.
ആ, അല്ല ഇക്ക, ഇതിപ്പോ എങ്ങനെ നിങ്ങൾ മാർക്കറ്റ് എങ്ങനെ നമുക്കിവിടെ വിപണനം?
മാർക്കറ്റിംഗ് ഇപ്പോൾ ഓരോ സുഹൃത്തുക്കൾ ഇങ്ങനെ ആവശ്യപ്പെടും. ഇത് ഈ ഇത് യൂട്യൂബിലൊക്കെ കണ്ട് ചിലർ വന്ന് സന്ദർശിച്ചിട്ട് ഏഹ് ആദ്യം ഒന്ന് ഒരു പ്രാവശ്യം ഇതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ വിട്ടിരുന്നു എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ.
ആ
അപ്പോൾ കുടുംബക്കാരൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ ചക്ക ആവശ്യപ്പെടും. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ കൊടുക്കും.
ആ ആ ആ ഇതിപ്പോ ഫസ്റ്റ് ഫസ്റ്റ് വളവാണ്. അപ്പൊ നമ്മൾ വെച്ചിനെ പ്ലാവ് വെച്ചിന് ശേഷം ആദ്യത്തെ വളവാണ്
ആ ആദ്യത്തെ വർഷം ആദ്യത്തെ വിളവ് കുറേ ചക്ക തിന്ന് ഇപ്പോൾ വിളവെടുപ്പ് നടത്തി.
നടത്തി.
ഒരു രണ്ട് മൂന്ന് കിൻറ്റൽ ഇടിച്ചക്ക തന്നെ ഇട്ട് കളഞ്ഞു ഞാൻ.
ഇടിച്ചൊക്കെ ഇട്ട് ഇടിച്ചക്ക ഇടിച്ചക്ക അപാര ടേസ്റ്റാട്ടാ
ഇടിച്ചക്ക ഇട്ട് കളയണം.
പക്ഷെ ഇടിച്ചക്ക നിങ്ങൾ
ആ ഭാരത്
അല്ലേ?
ഒഴിവാക്കണ്ട, അത് ഇടിച്ചക്ക എടുക്കാൻ ആളുകളുണ്ട്.
ഒരു വല്ല വിറ്റു.
ആ വിറ്റ്
അല്ല ഇപ്പോൾ ഇങ്ങനെ ഈ ചെറിയ ഇതൊക്കെ ഞാൻ പിന്നെ ഇപ്പോൾ ഈ നോമ്പായതുകൊണ്ട് ആവശ്യക്കാരില്ല.
ആ ആ പിന്നെ ഇതിപ്പോ ഈ ചക്കളൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചക്കളെല്ലാം കിട്ടണതില്ലേ. ഇതിപ്പോ നമുക്കൊരു
ഇതിലും വലിയ ചക്കകളൊക്കെ ഉണ്ട്, പത്ത് കിലോൻ്റെ ചക്കകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എട്ട് പത്ത് വരെ ഉണ്ടായി.
ഒരു എട്ട് കിലോനൊക്കെ എട്ട് കിലോ പത്ത് പത്ത് കിലോ വരെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അത് തന്നെയാണ് വിയറ്റ്നാം സൂപ്പറുള്ളത്.
ആദ്യം ഉണ്ടായ ചക്കകളൊക്കെ വലിയ ചക്കകളായിരുന്നു. ഇപ്പോൾ പിന്നെ ഇപ്പോൾ രണ്ടാമതുള്ള ചക്ക ഇനി എത്ര വലിപ്പം വെക്കുമെന്ന് പറയാൻ വയ്യ. ഇനി മരം ഒന്നും കൂടി
മൂക്കണിനനുസരിച്ച് ഇങ്ങനെ വിളവ് കൂടുതൽ കിട്ടൂലേ?
ആ
മരം മൂക്കണം എന്നാണ്. മരം മൂക്കുമ്പോഴേ മധുരമൊക്കെ ശരിക്കും ഇതിൻ്റെ ഗുണം അസാധ്യം മധുരമാണ്.
കിട്ടുള്ളൂ, പിന്നെ ചക്ക വലുതാവുള്ളൂ. അതിപ്പോൾ ചക്ക വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക കഴിച്ചവർക്ക് അറിയാം അത് എങ്ങനെ ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒറിജിനൽ ചക്ക. ഇത് രണ്ടൈറ്റം ചക്ക വരുന്നുണ്ട് വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽ.
അതെ,
നല്ല ചക്ക കഴിച്ചവർക്ക് അറിയാം.
ഇത് നമ്മൾ ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇത് ഒരു കാലി പറമ്പാണ്, ഇവിടെ ഒന്നുമില്ല, ഒരു കാലി പറമ്പായിട്ട് കിടക്കുകയാണ്.
അതാ അതുപോലെ
ആ അതെ അതേ മോഡലൊക്കെ ഒരു കാലി പറമ്പായിട്ട് കിടക്കുകയാണ്. പിന്നെ മൂപ്പര അധ്വാനാണിത്.
അതുപോലെ ഇതാ ഇത് അതിൻ്റെ ബാക്കിയാണിത്.
അത് അപ്പുറത്തൊക്കെ അല്ലേ
ആ
ആ അപ്പുറത്ത് കിടക്കണത്
തരിശ തരിശായിട്ട് കിടക്കുക.
അതുപോലെയുള്ള സ്ഥലമാണ്. ആ
ആ തരിശായിട്ട് കിടക്കുകയായിരുന്നു.
ഇങ്ങനെ കാണുമ്പോ തന്നെ മനസ്സിനൊരു സുഖം അല്ലേ?
ഏ നോക്കാം, എല്ലാ പ്ലാവിലും ചക്കയാണ്.
നമുക്ക് രാവിലെ എണീക്കുമ്പോൾ, രാത്രി കിടക്കുമ്പോൾ നമുക്ക് രാവിലെ എണീക്കാനൊരു പ്രചോദനം വേണമെങ്കിൽ നമ്മൾ കൃഷിക്കാരൻ്റെ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്.
എല്ലാ പ്ലാവ്
അതെ അതെ
അവനാണ് ഇഷ്ടപ്പെട്ടൊരു കൃഷി, ആ കൃഷി കൃഷി സ്ഥലത്തേക്ക് പോകുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഏ അതിലൊരു സന്തോഷം.
കൃഷി ചെയ്യുന്നവനക്ക് ആരോഗ്യമുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അത് ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മളെ വ്യായാമം ഇവിടെയാണ്.
ആ അതാണ്.
റോട്ടിലൂടെ രാവിലെ രാവിലെ ഇറങ്ങി നടന്നിട്ടൊന്നും വലിയ കാര്യമില്ലല്ലോ.
ഇതിപ്പോ അടുത്തൊക്കെ ചെറിയ ചക്കയായിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ അതാ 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 ഇപ്പോൾ പുതിയ ചക്ക ഇപ്പോൾ കണ്ട ഒരുപാട് ചക്ക ഇപ്പോൾ വിരിയുന്നുണ്ട്.
വിരിയുണ്ട്.
ആ ഇനി ഇതിങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കും.
നമുക്ക് വലുത് വേറെ വിരിഞ്ഞുകൊണ്ടേ.
ഇപ്പോൾ വീട്ടിലൊരു രണ്ട് പ്ലാവ് ഞാൻ ആദ്യം വെച്ച് ഇതിൻ്റെ പരീക്ഷണം നടത്തി. അപ്പോൾ കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കും. ഇപ്പോൾ വീട്ടിലിപ്പോൾ ഒരു ഒരു ഐറ്റം ചക്ക കഴിഞ്ഞു, രണ്ടാമത്തെ ചക്ക ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കണം.
അതെ അതെ അതെ.
അതായത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചക്ക ഉണ്ടാവും, അതാണ്.
മുന്നൂറ്ററുപത്തഞ്ച് ചക്ക. ഇനിയിപ്പോൾ ഈ ചക്കൊക്കെ ഇനി അടുത്ത ഏപ്രിൽ മെയ്യിൽക്കാവുക.
ആ ടോപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടേ? കുറച്ച്
ടോപ്പ് ഇനി ഒന്നുകൂടി കട്ട് ചെയ്യും.
ആ തല കട്ട് ചെയ്തു.
അതിന് മഴ പെയ്തിട്ട് നിൽക്കുക.
ഒരു കുട പോലെ നിർത്തണമെന്നുണ്ട് അല്ലേ?
ആ ഇതൊന്ന് കട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഈ ഉയരം ഒന്നും കൂടി ഒന്ന് ബലം വെച്ചിട്ട് വീണ്ടും കട്ട് ചെയ്യും. അതിന്
പിന്നെ ഇവിടെ വന്ന് നോക്കുക, മാവ് റംബുട്ടാനൊക്കെ ഇവിടെ പത്ത് മാസം കൊണ്ട് തന്നെ മൂപ്പര അനുഭവത്തിൽ കായ്ച്ചതാണ് ഇതൊക്കെ.
കഴിഞ്ഞ ഈ ഡിസംബറിലേക്ക് ജനുവരിയിലേക്ക് ഒരു കൊല്ലം തികയുള്ളൂ.
ഇതുണ്ട് മാങ്ങ നിൽക്കണ കണ്ടില്ലേ? ഇതാണ് കട്ടിമൺ എന്ന് പറഞ്ഞ തായ്ലൻഡിൻ്റെ മാങ്ങ. ഇത് ഇതേമാതിരി തായ്ലൻഡ് മാങ്ങക്കൊരു പ്രത്യേകത ഉണ്ട്, കായ്ച്ചു തുടങ്ങിയാൽ നല്ലപോലെ കായ്ക്കും, നല്ലപോലെ കായ്ക്കും.
അസാ ഞാനിത് നന ജാസ്തിയായി പോയോന്നൊരു സംശയം എനിക്ക്. കായ അല്ലേ?
ആ നല്ല ഓവറായാൽ പൂ കൊഴിഞ്ഞു പോകും, ആ കുറച്ച് കൊഴിഞ്ഞു പോകും.
ഞാൻ ഞാൻ ഇത് നനക്കുമ്പോൾ അതുപോലെ അതിനും നനച്ചു.
ഇതിപ്പോ തൈ വെച്ചിട്ട് എത്ര?
തൈ വെച്ചിട്ടൊരു കൊല്ലമായി.
ഒരു കൊല്ലായി. ഒരു കൊല്ലം കൊണ്ട് നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം കഴിക്കണല്ലേ?
ഒരു കൊല്ലം രണ്ടാമത്തെ പ്രാവശ്യം കായ്ച്ചു. ആ ഇവിടെ ഒരു പ്രാവശ്യം കായ്ച്ചാൽ തന്നെ വീണ്ടും പിന്നെ വീണ്ടും ഇനി ഇത് മാങ്ങ കഴിയുമ്പോൾ ഇനി ഇത് തളിര് ഈ തളിര് മൂത്താൽ വീണ്ടും പൂവിടും.
ആ പൂടും അല്ലേ?
ആ അങ്ങനെ.
ആ മാഷാ അല്ലാ.
ആ കിളിക്കൂടെ എല്ലാ എല്ലാ മരത്തിനും കിളിക്കൂടുണ്ട്.
ഇതിൽ കിളിക്കൂടൊക്കെ ഉണ്ടല്ലോ. ഏ ഇതിലുണ്ടാ മുട്ട ഇടണ
അതിലുണ്ടായിരുന്ന കിളി കിളിൻ്റെ പേടിയില്ലാതെ വിരിഞ്ഞു പോയി.
തന്നെ?
ആ ഇതിൽ നിറയെ കിളികളാണ്.
ആ ആ ആ
എല്ലാ മര കിളികൾ കൂട്ടാൻ പറ്റിയ മരമാണത്. ആ
ആ ആ.
ആ
അപ്പം നനൊന്ന് കുറച്ചപ്പോൾ പൂവ് പുഷ്പിക്കാൻ തുടങ്ങി നിൽക്കുന്നത്.
നിൽക്കും. ആ അത് നേരെ മറിച്ച് റംബുട്ടാൻ നേരെ വിപരീതമാണ്. റംബുട്ടാനിന് നല്ലോണം പൊതട്ടിട്ട് നല്ലോണം നനച്ചു കൊടുക്കണം. പൊത ആ ഇത് ഇതിപ്പോൾ അതേമാതിരി പൊതട്ട് കൊടുക്കണം.
വേനലിൽ തുടക്കത്തിൽ തന്നെ ഞാൻ പോത്തിട്ട്
മൾച്ചിങ് സിസ്റ്റം എന്നറിയാം അതാണിത്. ഇങ്ങനെ പൊതട്ടിട്ട്
നമ്മൾ എത്ര എത്ര നനച്ചാലും ഇവിടെ നല്ല അസാധ്യ വെയിലുള്ള സ്ഥലമാണ്. വേനല കഠിനം അല്ല.
അത് ഈ റംബുട്ടാന് അതേമാതിരി മാവ്, പ്ലാവ്, പേര വർഗത്തിൽപ്പെട്ടത്, ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ നല്ല പൊരി വെയിൽ വേണം.
ഇത് ഇതിപ്പോൾ കൃത്യം പതിമൂന്നാം മാസമാണ്.
പതിമൂന്നാം മാസം കൊണ്ട് തൈ വെച്ചിട്ട്.
പതിമൂന്നാം മാസമാണ് പതിമൂന്നാം മാസമാണിത്.
ആ മാഷാ അല്ലാ. സാധാരണ റംബുട്ടാൻ ആ ആ ആ ഇതേതാ എൻ ഐ ടിയാ?
ഇത് ഈ തടിയിലൊക്കെ ഇനിയിപ്പോൾ പൂ വരും. N eighteen
ആ എത്ര തൈ ഉണ്ട് ഇവിടെ റംബുട്ടാന്?
റംബുട്ടാൻ എനിക്കൊരു അറുപത് തയ്യുള്ളൂ ഇപ്പോൾ.
അറുപത് തൈ അല്ലേ? എല്ലാം എൻ ഐ ടി തന്നെ?
എല്ലാം എൻ എയ്റ്റീൻ.
ആ ആ ആ ഇവിടെയൊക്കെ എല്ലാം ഫ്ലവർ ചെയ്തിരിക്കണല്ലേ?
ആ അതൊക്കെ കുറേ കുറേ ഫ്ലവർ ചെയ്തിരിക്കണ്, കുറേ പൂവ്.
മാഷാ അല്ലാ. ആ ആ ഇതിന് നമ്മളെന്താ പ്രത്യേകിച്ച് വളം എന്തെങ്കിലും?
പ്രത്യേകിച്ചില്ല, നമ്മൾ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പുപിണ്ണാക്ക് മിശ്രിതം, പിന്നെ അടിയിൽ ജൈവവളം, പിന്നെ വേപ്പ് ഇത് കളപ്പൊടി, ആട്ടും കാട്ടം.
ജൈവവളം. ആ ആ
പിന്നെ നമ്മൾ കൃത്യമായി ഒരു ഒന്നോ രണ്ട് മാസത്തിനിടയിൽ എന്തെങ്കിലും കുറച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും.
ആ കുറേശ്ശെ കൊടുക്കും കൊടുക്കും അല്ലേ? നല്ല നന നനവുണ്ട് അല്ലേ?
നന കൃത്യമായിട്ട് ഒരു പത്ത് ലിറ്റർ വെള്ളം ഒന്നിന് കുറയാതെ കൊടുക്കുക, അത് ദിവസം കൊടുക്കും.
ആ ഓക്കെ.
ഇത് കണ്ട് ഇത് വെറുതെ മുളച്ചുണ്ടായതാ.
ആ പപ്പായ അല്ലേ?
അതെ,
ആ ആ
റെഡ് ലേഡി പപ്പായൻ്റെ മോഡലാണ്.
അല്ല അതെ, വെറും നാടനാണ്. എന്നാലും ഞാൻ ഇഷ്ടത് അടി മുതൽ മേലെ വരണ്ടായിരുന്നു, ഇതൊക്കെ പൊട്ടിച്ച ആ അതിങ്ങനെ
നാടനാണ് കായ ഉണ്ടായതല്ലേ?
പക്ഷെ മോഡല് റെഡ് ലേഡി പപ്പായൻ്റെ ആണ്.
അതിവിടെ ഇതിനൊരു തടസ്സമാണ്, ഞാനിപ്പോൾ നീക്കം ചെയ്യും. അതായത് മണ്ട മരത്തിൻ്റെ വളർച്ച അവിടെ ഇതിന് തടസ്സങ്ങൾ പാടില്ല.
അതെ അതെ അതെ. ഇത് റംബുട്ടാൻ തൈ എത്ര എണ്ണം വെച്ചിട്ടുണ്ട്?
റംബുട്ടാൻ അറുപത്തഞ്ച് തെയ്യുള്ളൂ.
ആ അതെല്ലാം എല്ലാം എൻ ഐ ടിയാ
ആ
നൈറ്റീനും ആ മിക്സ് ഉണ്ട്, റോങ് ഗ്രിയാനും ഉണ്ട് തോന്നുന്നുണ്ട് അന്ന് വെച്ചില്ല
അല്ലേ?
ഇല്ല, അന്ന് പതിനെട്ട് തെയ്യ് അത് മാത്രമല്ല കൊടുത്തിട്ട് ഏക്കറിയില്ല.
മറ്റേത്. ആ അതിലുണ്ട്.
എല്ലാമേ എൽ I T എന്നുള്ള സ്റ്റിക്കർ ഉണ്ടായിരുന്നത്.
ആ ആ ആ
ഇക്കാ, ഇപ്പൊ ഇത് നിങ്ങള് എത്ര ദിവസം കൂടുമ്പോഴാ നനക്കല് ഈ പ്ലാവ് തൈകളൊക്കെ?
ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒന്നിടം.
ഏ ആ ഒന്നര ഇടാ അല്ലേ? ആ
അപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഒരു ഇഞ്ച് പൈപ്പാണ് പിടിക്കണത്, ഏ കുഴൽക്കിണറാണ്.
ആ ആ
അപ്പോൾ നമ്മളൊരു മരത്തിന് ഒരു മുപ്പത് സെക്കൻഡ്, അതായത് ഒരു പത്ത് ലിറ്റർ വെള്ളം മുപ്പത് സെക്കൻഡ് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് എന്നുള്ള വാച്ചിൻ്റെ സ്പന്ദനത്തിനനുസരിച്ച് ഇങ്ങനെ മനസ്സുകൊണ്ട് എണ്ണീറ്റ് ഇങ്ങനെ പിടിച്ചാൽ എല്ലാ അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് മാക്സിമം പിടിച്ചാൽ മതി ഈ ഒരു ഇഞ്ച് പൈപ്പിൻ്റെ വെള്ളം.
ആ ആ കറക്റ്റ് അല്ലേ? ആ ആ ആ നിങ്ങളിപ്പോൾ അല്ല, ഇതിന് മറ്റേത് പറ്റില്ലേ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സിസ്റ്റം?
ഓട്ടോമാറ്റിക് അതിനുള്ള സ്ഥലം അത് ഒരു പിന്നെ അതൊന്നും ഇപ്പോൾ ഒരു പിന്നെ പ്രായോഗികമല്ല. കാരണം കൊത്തും കിളിയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പൈപ്പ് ഇതൊക്കെ ഏഹ് അതിനൊരുപാട് വെറുതെ മുടക്കണ്ട.
ആ ആ
നമുക്കത് അരമണിക്കൂർ കൊണ്ട് ഇതൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം തന്നെ കഴിയും.
ആ നമ്മളതൊരു ആസ്വാദനം കൂടിയാണ് അല്ലേ?
ആ അത് നമ്മൾക്ക് നമ്മൾക്ക് ബോധ്യപ്പെടണം, നമുക്ക് അതിന് ആവശ്യത്തിനുള്ള വെള്ളം ചെന്നു.
ആ ആ
അതായത് കൊടുക്കുന്ന വെള്ളം കൃത്യമായിട്ട് കൊടുക്കണം.
ആ ആ
അപ്പോൾ നമുക്ക് അഞ്ച് ലിറ്റർ ഉള്ളെങ്കിൽ ഇത് ആദ്യം ഉള്ളെങ്കിൽ അത് കൊടുക്കുമ്പോൾ കൃത്യമായ സമയത്ത് കൊടുക്കണം.
ആ
പിന്നെ വേനൽക്കാലത്ത് പോതാ മസ്റ്റ്.
ആ
ഇപ്പോൾ ഞാനീ പുല്ലും ചണ്ടിയൊക്കെ ഇപ്പോൾ നിർത്തിക്കണം, എന്താ അതിൻ്റെ ഒരു കുളിർമയും കൂടി അതിന് കിട്ടും.
ആ
അത് മഴ വന്നാൽ നമുക്കൊക്കെ കളഞ്ഞിട്ട് കംപ്ലീറ്റ് മൂടി വെള്ളം നിൽക്കാതെ, വെള്ളം വേനൽക്കാലത്ത് വെള്ളം നിൽക്കരുത്. മരത്തിൻ്റെ ഒപ്പം വെള്ളം മരത്തിൻ്റെ മുറ്റിൽ നിൽക്കാതെ, അതാണ് ഇത് ഭൂമിയുടെ നമ്മുടെ ഈ കിടപ്പ് ചെയ്ത് ഭൂമി മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടങ്ങൾ ഈ സ്ലോ ചെറിയ സ്ലോപ്പ്, അതായത് ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ നിൽക്കാതെ ഒഴുകിപ്പോ ഒഴുകിപ്പോണം, മറ്റും നിൽക്കരുത്, നീർക്കെട്ടുണ്ടാവരുത്.
അതെ അതെ, ഒരു ചെരിവാണ് അല്ലേ? ആ നിൽക്കാൻ പോണം. ഏ മുരട് നിൽക്കരുത്. ആ ആ ആ
നീർക്കെട്ട് വലിയ പ്രശ്നമാണ്. തൈകൾ വാങ്ങാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചപ്പോൾ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്നോട് മുൻപ് അനുഭവമുള്ള കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട് എനിക്കിങ്ങനൊരു താല്പര്യമുണ്ട്, അതുകൊണ്ട് നല്ല തൈകൾ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നഴ്സറിയിലെ പിന്നെ കായ്ച്ചു നിൽക്കണേ ഇതിൻ്റെ സാമ്പിൾ തൈകളൊക്കെ കാണിച്ചു തന്നു.
ആ.
അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഒരു മിതമായ നിരക്കിൽ എല്ലാം തന്നു.